A D G P M R Ajith കുമാറിനെ കൈവിടാതെ മുഖ്യമന്ത്രി pinarayivijayan. P V Anwar M L A ഉയർത്തിയ ഗൗരവമായ ആരോപണങ്ങൾക്കിടെ എ ഡി ജി പിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. A D G P R S S രഹസ്യ കൂടിക്കാഴ്ചയിൽ എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പാർട്ടിക്കുള്ളിലും അതൃപ്തി പുകഞ്ഞിരുന്നു. എന്നാൽ കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിൽ എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് എൽ ഡി എഫ് യോഗത്തിൽ ഘടകകക്ഷികൾ ശക്തമായി ആവശ്യം ഉന്നയിച്ചെങ്കിലും ഉടനെ നടപടി വേണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. ആദ്യം അന്വേഷണം നടക്കട്ടെ എന്നും അത് കഴിഞ്ഞ് നടപടിയെടുത്താൽ മതിയെന്നുമാണ് മുഖ്യമന്ത്രി നിലപാടെടുത്തത്. എൽ ഡി എഫ് യോഗം ചേരുന്നതിന് മുൻപ് അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം C P I L D എഫിനോട് ആവശ്യപ്പെട്ടിരുന്നതായാണ് സൂചന. സി പി ഐക്കൊപ്പം ആർ ജെ ഡിയും എ ഡി ജി പിയെ മാറ്റണമെന്ന ശക്തമായ ആവശ്യം ഉന്നയിച്ചിരുന്നു. അതേസമയം A D G P M R Ajith കുമാറിനെതിരായ പരാതികൾ ആഭ്യന്തര വകുപ്പ് പരിശോധിക്കുകയാണെന്നും തെറ്റുകാരനാണെന്ന് കണ്ടെത്തിയാൽ കടുത്ത ശിക്ഷയുണ്ടാകുമെന്നുമാണ് എൽ ഡി എഫ് യോഗത്തിനു ശേഷം കൺവീനർ TP Ramakrishnan പറഞ്ഞത്. അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ തെറ്റ് ചെയ്തെങ്കിൽ സംരക്ഷിക്കില്ല, കടുത്ത നടപടി സ്വീകരിക്കും, അതാണ് എൽ ഡി എഫിന്റെ നിലപാടെന്നും പറഞ്ഞ അദ്ദേഹം പി വി അൻവറിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. എല്ലാ ദിവസവും ആരോപണം ഉന്നയിക്കുന്നത് നല്ല ലക്ഷണമല്ലെന്നായിരുന്നു TP Ramakrishnan പറഞ്ഞത്. അൻവർ പറയുന്നിടത്താണോ കേരളം നിൽക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. എ ഡി ജി പി മന്ത്രിമാരുടെ ഫോൺ ചോർത്തിയെന്ന P V Anwar M L എയുടെ ആരോപണം ഗൗരവതരമാണെന്നും ഫോൺ ചോർത്തൽ ആര് ചെയ്താലും തെറ്റാണെന്നും ടി പി പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ പങ്കിനെക്കുറിച്ച് അൻവർ രേഖാമൂലം പരാതി നൽകിയിട്ടില്ലെന്നും തെളിവുകളുണ്ടെങ്കിൽ രേഖാമൂലം പരാതിപ്പെടട്ടെ എന്നും ടി പി പ്രതികരിച്ചു. അതിനിടെ അൻവർ ഉന്നയിച്ച ഫോൺ ചോർത്തൽ ആരോപണത്തിൽ ഗവർണറും ഇടപെട്ടു. ഇക്കാര്യത്തിൽ റിപ്പോർട്ട് നൽകാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി വിഷയം പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ടാണ് രാജ്ഭവൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നുവെന്നത് ഗൗരവതരമാണെന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെന്ന് അൻവർ തന്നെ തുറന്നു പറഞ്ഞതും ഗൗരവത്തോടെ കാണണമെന്നും ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പി വി അൻവർ തൊടുത്തുവിട്ട ആരോപണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിച്ച വിവാദങ്ങൾ ഒഴിവാക്കാനും അൻവറിന്റെ ഭാഗത്തു നിന്ന് പുതിയ ആരോപണങ്ങൾ ഉണ്ടാവാതിരിക്കാനും പാർട്ടി തലത്തിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതായാണ് സൂചന. വിശ്വസ്തരെ തൽസ്ഥാനത്ത് നിന്നും മാറ്റാതെ അൻവറിനെ എങ്ങനെ തണുപ്പിക്കാം എന്നതിലാവും സർക്കാരിന്റെ ശ്രദ്ധ. എന്നാൽ സർക്കാരിന്റെ അന്വയ ശ്രമങ്ങളിൽ അൻവർ മെരുങ്ങുമോ എന്നാണ് ഇനി കാണേണ്ടത്. ഇനി അതല്ല, അൻവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ കേരളം ഇനിയും രാഷ്ട്രീയ വിവാദങ്ങൾക്ക് സാക്ഷിയാകും.